അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. radioislam കാഷ്വൽ ടോക്കിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ചർച്ച ചെയ്യുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില ചിന്തകളാണ്. നമ്മളോടൊപ്പമുള്ളത് ബഹുമാന്യനായ Sajid Rahman ഫാറൂഖി. സ്വാഗതം ചെയ്യുന്നു കാഷ്വൽ ടോക്കിലേക്ക്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പശ്ചാത്തലത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്? ആദ്യമായി
നമുക്ക് അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ് ശരിക്ക് ആദ്യം തന്നെ സൂചിപ്പിക്കേണ്ടത്. കാരണം എലക്ഷനാണ്. എലക്ഷനോട് ഉണ്ടാകേണ്ട നമ്മുടെ ഒരു സമീപനവും അതിനെ വോട്ടിംഗ് രേഖപ്പെടുത്തുക നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളൊരു ചിന്ത വേണം. കാരണം രണ്ട് രീതിയിൽ കാണുന്ന ആളുകളുണ്ടാവും. ഒന്ന്, ഇപ്പോൾ എൻ്റെ ഒരു വോട്ട് കൊണ്ടൊക്കെ ഇപ്പോൾ എന്താക്കാനാന്ന് വിചാരിച്ചിട്ട് വോട്ട് ചെയ്യാതിരിക്കുന്ന ആളുകളുണ്ട്. അപ്പം അത് പിൽക്കാലത്ത് പിന്നീടുള്ള പ്രശ്നങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് അതിൻ്റെ ഒരു പ്രാധാന്യവും മഹത്വം മനസ്സിലാക്കും. രണ്ടാമത് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ആസ് എ muslim എന്ന നിലക്ക് അതിൻ്റെ പ്രചാരണത്തോടും അതിൻ്റെ ഒരു നമ്മുടെ ഒരു സമീപനം എങ്ങനെയാകണം എന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട പല മേഖലകളും ഉണ്ട്.
ഒരു പ്രദേശത്തിൻ്റെ ഭരണം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന ഇലക്ഷനാണ് ഈ വരാൻ പോകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. സാജിദ് സൂചിപ്പിച്ച പോലെ ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ റിസൾട്ടിനൊന്നും സംഭവിക്കില്ല എന്ന് ഈ ഇലക്ഷനിൽ പൊതുവെ തീരുമാനിക്കാൻ പാടില്ല. കാരണം ചെറിയ ഒരു വോട്ട് പോലും വളരെ വലിയ കാര്യമായി റിസൾട്ടിനെ ബാധിക്കുന്ന ഒന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളിലൊന്നാണ്. രണ്ടാമത്തത്, പലപ്പോഴും പല ആളുകളുടെയും സ്വഭാവത്തിൽ കാര്യമായ മാറ്റം വരുന്ന മേഖലകളിലൊന്നാണ്, സന്ദർഭങ്ങളിലൊന്നാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പുകൾ എന്നുള്ളത്.
എലക്ഷൻ തെരഞ്ഞെടുപ്പ് കാലം.
കാരണം അതുവരെ ഇല്ലാത്ത നല്ല സ്വഭാവം കടന്നു വരും, അതോടൊപ്പം തന്നെ സ്വഭാവ ദൂഷ്യവും കടന്നു വരുന്നത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ ഒരു കൃത്രിമത്വ ഫീൽ ഉണ്ടാവും. അതായത് ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, പിന്നെ യഥാർത്ഥ സ്വഭാവമല്ല ആ ഒരു സമയത്ത് പുറമെ കാണിക്കുന്നത്.
അതെ
അതായത് ഒരാൾക്കുണ്ടാകേണ്ട എല്ലാ ക്വാളിറ്റീസും ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഉണ്ടാവുക എന്നുള്ള ഒരു പ്രവണത അതിൽ ഉണ്ടാവാറുണ്ട്.
അതെ, നല്ല കാര്യങ്ങൾ ആർട്ടിഫിഷ്യലായി കൊണ്ടുവരികയും ചെയ്യും.
അതെ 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 തീർച്ചയായും.
എന്നാൽ അതോടൊപ്പം തന്നെ ചീത്ത കാര്യങ്ങൾ, ഉള്ളിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പുറത്തോട്ട് വരുന്നൊരു സാഹചര്യം കൂടിയാണ്. ഇപ്പം കളവ് പറയുക, മറ്റൊരാളെ അധിക്ഷേപിക്കുക, അതേപോലെ തന്നെയുള്ള ഒരുപാട് സ്വഭാവങ്ങൾ കടന്നു വരുന്നൊരു മേഖല കൂടിയാണല്ലോ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിത്വത്തെ എത്രത്തോളം അത് ബാധിക്കും?
അതെ അതെ. വ്യക്തിത്വം എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സംസാര വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. നമ്മളൊരു വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പം എനിക്കിഷ്ടപ്പെടുന്ന ഒരു പാർട്ടി ഉണ്ടാവും, അല്ലെങ്കിൽ വ്യക്തിയായിരിക്കും. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ചില ആൾക്കാർ വോട്ട് കൊടുക്കുന്നത് നമ്മൾ ആ പാർട്ടി ഒന്നല്ല, പക്ഷേ മൂപ്പർ നല്ലൊരാളാണ്, അങ്ങനെ ആ നല്ലൊരാൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു സംസാരമായിരിക്കും കൂടുതൽ ഈ ഒരു സമയത്ത് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം അതിൽ തന്നെ ഉണ്ടായേക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കളവ് പറയുക എന്നുള്ളതായിരിക്കും. ഇപ്പം എനിക്ക് ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ പാർട്ടിയെ നന്നായിട്ട് അറിയാം, എന്നിരുന്നാലും ആ ഒരു സമയത്തേക്ക് അവരിലുണ്ടാകുന്ന ചില നേരത്തെ പറയുന്ന ദൂഷ്യമായിട്ടുള്ള കാര്യങ്ങളെ ഹൈഡ് ചെയ്തുകൊണ്ട് ചില കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇല്ലാത്തൊരു സംഗതിയെ പറയുന്നൊരവസ്ഥയിലേക്ക് പലപ്പോഴും മാറാറുണ്ട്.
അത് നേരത്തെ പറഞ്ഞ പോലെ വോട്ടിന് വേണ്ടി, പിടിച്ചു നിൽക്കാൻ വേണ്ടി, തുടർ ഭരണത്തിന് വേണ്ടി, അങ്ങനെയൊക്കെ ഏത് പെർസ്പെക്റ്റീവ് ഓരോ നാട്ടിൻ്റെ പിന്നെ ഇത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കളവ് പറയുന്നത് വളരെ പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അല്ലേ, തമാശക്ക് പോലും കളവ് പറയുക എന്ന് പറയുന്നത് ഒരു വിശ്വാസികൾ ഉണ്ടാവില്ല. പക്ഷേ ഹദീസിൽ കാണാൻ പറ്റുന്നത് വിശ്വാസികളിൽ ദുർബലരായിട്ടുള്ള ആളുണ്ടാവും ചോദിക്കുമ്പോൾ നബി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പിശുക്കന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ കളവ് പറയുന്ന ആളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നബി പറയുന്നത് ഇല്ല എന്ന്. ദുർബലരായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് ജന്മനാ ചില സംഗതിയുടെ പേടിയുള്ള ആളുകളുണ്ടാവും. പിശുക്ക് എന്ന് പറയുന്നത് സാധാരണ മറ്റേ പിശുക്കല്ല, എന്നാലും പൈസയെ ഒന്നും കൂടിയൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് ചെലവാക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ കളവ് എന്ന് പറയുന്നത് ആർജിച്ചെടുക്കുന്ന ഒരു കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പൊ ചില സമയത്തേക്ക് കളവ് പറയുന്ന ആളുകൾ, അതായത് ആളെ സത്യസന്ധനാണ്, പക്ഷെ എലക്ഷൻ വന്നാൽ മൂപ്പരെ പിടിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറയുന്ന ചിലപ്പോൾ ഒരു തമാശക്ക് രീതിയിൽ പറയണാണെങ്കിലും അതൊരു യാഥാർത്ഥ്യമായിട്ട് മാറുന്ന സംഭവം ഉണ്ടാവും.
ഇസ്ലാം കളവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. 2-3 സന്ദർഭങ്ങൾ ഇതിലേക്ക് ചേർത്ത് പറയുന്നത്. കളവ് പറയൽ വളരെ വലിയ തെറ്റായിട്ട് സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ ഒന്ന് തമാശയ്ക്ക് വേണ്ടി കളവ് പറയുക എന്നുള്ളതാണ്.
അതെ,
മറ്റൊന്ന് തർക്കങ്ങൾക്കിടയിൽ കളവ് പറയുക എന്നുള്ളതാണ്.
വാദം ജയിക്കാൻ വേണ്ടി.
അതെ, വാദം ജയിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയുക എന്നുള്ളതാണ്. അത് ഈ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ വാദം ജയിക്കാൻ വേണ്ടി കളവ് പറയുക എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് പലപ്പോഴും കടന്നു വരുന്ന കാര്യങ്ങളിലൊന്നാണ്. ഒരു വിശ്വാസിയുടെ സ്വഭാവം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊന്നും തെരഞ്ഞെടുപ്പ് കാലഘട്ടം കഴിഞ്ഞാൽ വേറൊന്നായിട്ട് മാറില്ലല്ലോ.
അതെ അതെ,
രണ്ടും എല്ലാ സമയത്തും ഒരേപോലത്തെ സ്വഭാവമായിരിക്കണം എന്നുള്ളത്. പലപ്പോഴും ഇതിനൊരു കാരണമായിട്ട് പറയാറുള്ളത് പ്രായോഗിക രാഷ്ട്രീയം ഇങ്ങനെയാണ് എന്നുള്ളതാണ്. ആ ഒരു മാസ്ക് വെച്ചിട്ട് ഈ പറയുന്ന ഈ ചെയ്യുന്ന എല്ലാ തെറ്റുകളെയും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മാസ്ക് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
ന്യായീകരിക്കും. അതെ അതെ അതെ. പിന്നെ എല്ലാവരും അങ്ങനെയാണെന്നുള്ള ഒരു ഇതാണ്. അതായത് നമ്മൾ മാത്രം ഒന്നുമല്ലല്ലോ, എല്ലാവരും ഇപ്പം ഇങ്ങനെ ആകുമ്പം അത് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് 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 അതിനെ ഹറാമായിട്ടുള്ള ഒരു കാര്യത്തെ ഹലാലായിട്ട് മാറുന്ന രീതിയിലേക്ക് പോകുന്നൊരു അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ ഈ കളവിൻ്റെ വിഷയം, കളവെന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ സംസാര വിഷയത്തിൽ തരുന്ന ഉണ്ടാകുന്ന നേരത്തെ പറഞ്ഞ ആക്ഷേപ വാക്കുകൾ, മറ്റുള്ളവരെ കളിയാക്കുന്ന രീതിയിൽ ഊഹാപോഹങ്ങൾ, ചിലത് നമുക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളെ ഇകഴ്ത്തുന്ന രീതിയിലേക്ക് ഉണ്ടാകുന്ന ചില പ്രയോഗങ്ങൾ, അത് അവരുടെ കുടുംബത്തെ കണക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ, അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ ഒരു മനുഷ്യന് ചിലപ്പോൾ നന്നായിട്ടുണ്ടാകാം, ചില വിഷയങ്ങൾ ചിലപ്പോൾ മാറിയിട്ടുണ്ടാകും, പക്ഷെ പണ്ടേ ചെയ്തതിനെ പിന്നെയും കുത്തിപ്പൊന്തിച്ചിട്ടൊക്കെ ചിലപ്പം ജയിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന പ്രവണതൊക്കെ കാണാൻ പറ്റും.
അതൊക്കെ ഈ മേഖലയിൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട സംഗതികളിൽ ഒന്നാണത്.
അതെ അതെ
പിന്നെ വേറെ എനിക്ക് തോന്നുന്നത് ഈ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഏറ്റവും കൂടുതൽ കലുഷിതമാകുന്നൊരു മേഖല ഈ ഒരു സന്ദർഭത്തിലാണ്.
അതെ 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 അതെ
അവിടെ മുതിർന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് അവനവൻ്റെ രാഷ്ട്രീയം. അത് രാഷ്ട്രീയമൊക്കെ ഉണ്ടാകണം, അത് കുടുംബത്തിലും പറയുകയും വേണം. പക്ഷെ വേറൊരാളെ അധിക്ഷേപിക്കുന്ന രീതിയിലോ മറ്റേതെങ്കിലും രീതിയിലോ രാഷ്ട്രീയ പോസ്റ്റുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ള ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് പോകുന്ന സമയത്ത് വലിയ അപകടം അതുണ്ടാക്കുന്നുണ്ട്.
അതെ
ചില ആളുകളൊക്കെ നമ്മുടെ ഒരു സുഹൃത്തുക്കൾ പറയാറുണ്ട്, ഇവരെ അതിന്ന് ഒഴിവാക്കാനും പറ്റില്ല, അതിന്ന് നമുക്ക്
അതെ അതെ, അത്യാവശ്യം അതിലേറ്റവും കാര്യപ്പെട്ട ആളായിരിക്കും ചിലപ്പോൾ.
അതിൽ ആ കാര്യപ്പെട്ട ആളായിരിക്കും, എന്നാൽ നമുക്ക് അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനും പറ്റില്ല.
അതെ അതെ
അത്യാവശ്യം കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അതിനകത്ത് നിൽക്കും വേണം. എന്നിട്ട് ഇതിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളുണ്ടാവും. ഇവർ തമ്മിലുള്ള എന്താണ് ഒരു സംഘർഷം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം.
അതെ
ആ ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന സമയത്ത് മറ്റുള്ള ഒരാൾക്കും ഇതിനെക്കുറിച്ച് യാതൊരു താല്പര്യവും ഉണ്ടാകില്ല. അത് ആ ഒരു കാര്യത്തിൽ നിന്ന് യഥാർത്ഥത്തിൽ വിട്ടു നിൽക്കണമല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അവിടെ വരുന്ന വിഷയങ്ങൾ അത് തന്നെയാണ്. ഇപ്പം ഈ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇപ്പം ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ, ഗ്രൂപ്പിൻ്റെ ആ ഒരു ഫാമിലി, നേരത്തെ പറഞ്ഞ ഫാമിലി, ഇനിയിപ്പോൾ ഒരു സംഘടന ഏതാണെങ്കിലും ഈ വിഷയവുമായി ബന്ധമല്ലാത്തൊരു ഗ്രൂപ്പിലേക്ക് ഇത്തരം കാര്യങ്ങൾ വരിക എന്ന് പറയുന്ന ഒന്നിനെ നമ്മൾ നോക്കിക്കാണുന്നത്. അവിടെ ഈ ആളുകൾ തമ്മിലുള്ള സൗഹൃദം നഷ്ടപ്പെടുകയും വിശ്വസ്തത നഷ്ടപ്പെടുകയും നേരത്തെ പറഞ്ഞതുപോലെ തമ്മിൽ അടിയുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറുകയും സ്വന്തം ഇല്ലാത്ത സംഗതിയെ ന്യായീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ. ശരിക്കും നേരത്തെ പറഞ്ഞ പോലെ മുനാഫിക്കിൻ ലക്ഷണമായിട്ട് പറഞ്ഞ സ്ഥലങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ശരിക്കും അതിൻ്റെ ഒരു ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. ഒന്ന്, സംസാരിച്ചാൽ കളവ് പറയും. അതേപോലെ തന്നെ വാഗ്ദത്തം ലംഘിക്കുക എന്ന് പറയുന്ന ഒന്നിലേക്ക് നമുക്കിതിനെ കൂട്ടി വായിക്കാൻ പറ്റും.
ലംഘിക്കുക
അപ്പം ഈ ഇലക്ഷൻ സമയത്ത് പറയുന്ന കുറേ ഓഫറുകളുണ്ടാവും. ഇപ്പം ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 5 വക്ത് നമസ്കരിക്കുന്ന ആളും ഈ നന്മയിൽ ഓടി നടക്കുന്ന ആളൊക്കെ ആയിരിക്കും. ഈ സംഗതി ജയിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും. സ്വാഭാവികമായിട്ടും ജയിച്ചെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വീകാര്യതയുള്ള ഒരാളായതുകൊണ്ട് ആ മൂപ്പര് വെറുതെ പറയൂല, ആ ആളെന്തായാലും ഉള്ളതായിരിക്കും പറയാനുള്ള ആ ഒരു രീതിയിൽ ചിലപ്പോൾ വോട്ട് കൊടുക്കുകയോ അവരോട് ഒരു ഇഷ്ടം തോന്നി അല്ലെ ഒരു അവരോട് ചായ്വ് തോന്നുന്ന ആളുകളുണ്ടാവും. പിന്നീട് ഇത് എന്താ പറയുക, ലംഘിക്കുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വിചാരിക്കുന്ന രീതിയിലേക്ക് ആ ഭരണത്തെ മാറാതാവുമ്പം ഈ ആളുടെ ഒരു ബ്ലാക്ക് മാർക്ക്, നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിത്വത്തിന് ഖിയാനത്തായിട്ട് മാറും.
അതൊരു ഖിയാനത്തായി മാറുകയും ചെയ്യും.
അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്.
പിന്നെ AI കാലഘട്ടത്തിലെ തിരഞ്ഞെടുപ്പാണ്. AI കാലഘട്ടം മുമ്പ് ഇങ്ങനെ ഡെവലപ്പായിട്ട് വരുന്ന ഇത് കാലഘട്ടമാണ്.
അങ്ങനെ ഇപ്പൊ ഡെവലപ്പ് ആയിട്ടുള്ളൊരു ഇതിലുള്ള ആദ്യത്തെ
പക്ഷെ ഇന്നത് സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും സാധാരണക്കാർക്ക് പോലും ഒരു ഡീപ് ഫേക്ക് വീഡിയോ ഉണ്ടാക്കാൻ അറിയുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ അതെ, അതായത് ഉണ്ടാക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പണിയുമില്ല, ജസ്റ്റ് പറഞ്ഞാൽ തന്നെ ഉണ്ടാക്കി തരുന്ന ഒരവസ്ഥയിലേക്ക് ആയതുകൊണ്ട്
അതെ, പ്രചാരണങ്ങളൊക്കെ ആ രീതിയിലൂടെ ആയിരിക്കും പോവുക. പക്ഷെ അതിൽ ഖുർആൻ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു എന്ന് പറയുന്ന ആ ഒരു ആയത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഏതൊരു മെസ്സേജും വേറെ ആളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ഫതബയ്യൻ. അതെ അതെ അതെ, ഫോർവേഡ്.
കാരണം AI അത്രത്തോളം മനുഷ്യൻ്റെ ജീവിതത്തിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇത് കൂടുതലായും വീണു പോകുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെക്കാൾ കൂടുതലായിട്ട് മുതിർന്ന ആളുകളാണ് വീണു പോകുന്നത്. ഇപ്പോൾ ഒരു കുട്ടിനെ കാണിച്ചിട്ടൊരു വീഡിയോ കാണിച്ചു കൊടുത്താൽ, ഈ അടുത്ത കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഒരു കടുവ ഒരു മനുഷ്യനെ പിടിക്കുന്ന ഒരു വീഡിയോനെ കുറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പം അതിങ്ങനെ കുട്ടികൾ നോക്കിയാൽ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ അവർ പറയുന്നുണ്ട് ഇത് AI ആണല്ലോ എന്നുള്ളത്.
അതെ അതെ,
എന്നാൽ മറ്റുള്ളവർ നോക്കുന്ന സമയത്ത് കുടുംബ വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും മുതിർന്ന ആളുകൾ ഇതിനെ ആഘോഷിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അത് ഷെയർ ചെയ്യുകയും അതിൽ ഭയങ്കര
അപ്പോൾ ആ AI നമ്മളിലേക്ക് വരുന്ന സമയത്ത് നമ്മളതിനൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഒരു വീഡിയോ വന്നാലും ഇപ്പം എതിർ സ്ഥാനാർത്ഥി അങ്ങനെയാണല്ലോ, ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ, ഞാൻ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എതിരായി നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇങ്ങനെ ഒരു AI video ഉണ്ടാക്കി വിട്ടു കഴിഞ്ഞാൽ അത് ഞാൻ സ്വാഭാവികമായും വിശ്വസിക്കും, ഷെയർ ചെയ്യും.
വിശ്വസിക്കും.
അത് മറ്റൊരാളുടെ കുടുംബത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് ഓരോരുത്തരും ആലോചിച്ച് നോക്കേണ്ടതുണ്ട്.
അതെ അതെ അതെ
ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു കുടുംബം തകരുന്ന, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടം കൊണ്ട് നമ്മൾ പറയില്ല, റമദാൻ മാസത്തിലുള്ള പ്രവർത്തനം കൊണ്ട് നമുക്ക് സ്വർഗത്ത് പോകാൻ പറ്റും.
അതെ
അതേപോലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നരകത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ അല്ലേ?
നരകത്തിലേക്ക് പോകാൻ തീർച്ചയായും തീർച്ചയായും. ഇപ്പൊ ഈ കുടുംബത്തിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉണ്ടാകുന്ന കുടുംബ ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു, സ്വന്തം കുടുംബത്തിൽ ഇപ്പൊ ഞാനും എൻ്റെ അനിയനും ചിലപ്പോൾ വേറെ പാർട്ടിയോ അങ്ങനെ ആകുന്ന സമയത്ത് പോലും ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഈ നിമിഷകാലത്തേക്ക് ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകും.
അസ്വാരസ്യങ്ങൾ.
പിന്നെ ഇതുപോലെ അതിൻ്റെ സമയത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ ഒരാളുടെ ഈ സ്വകാര്യതകളെ എന്ത് ചെയ്യാണ് നേരത്തെ പറഞ്ഞ പോലെ വ്രണം പരത്തുന്നത്. അതായത് എലക്ഷൻ കഴിഞ്ഞ് ചിലപ്പോൾ ആ മനുഷ്യന് തോറ്റാലും ചിലപ്പം ആ ഒരാൾ തോൽക്കാന്നുള്ളതായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു എതിർ കക്ഷി, പക്ഷെ ആ മനുഷ്യന് ചിലപ്പോൾ എലക്ഷൻ കഴിഞ്ഞാലും ചിലപ്പം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലേക്കൊക്കെ ചിലപ്പം ചില ഫേക്ക് വീഡിയോകളും വാക്കുകൾ കൊണ്ടൊക്കെ ആ മനുഷ്യരുടെ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ഡൗൺ ആവാൻ വരെ ചിലപ്പം ആ ഒരു സാധ്യതകൾ ഉണ്ടാകും എന്നുള്ളതാണ്.
അതെ.
അതേപോലെ തന്നെയാണ് ഈ പാർട്ടിൻ്റെ വിഷയങ്ങൾ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പം അതിനെ പിന്തുണക്കുക എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, ഞാൻ ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ഒരു സംഗതി വരുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്താലേ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിലേക്കൊരു മൗനമായിട്ട് പോലും തെറ്റിനെ സമീപിക്കുന്ന ഒരു അവസ്ഥ കൂടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടാകുന്നുണ്ട്. പിന്നെ അവസാനം സൂചിപ്പിക്കാനുള്ളത്, തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങളിലൊന്നാണ് വർഗീയത എന്ന് പറയുന്നത്.
അതെ അതെ
വർഗീയതക്ക് വളം വെച്ച് കൊടുക്കുന്ന എന്തെങ്കിലും പോസ്റ്റുകളോ മെസ്സേജുകളോ സംസാരങ്ങളോ നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്.
അതെ തീർച്ചയായും തീർച്ചയായും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആവേശമാണ്.
അതെ.
ആവേശം എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ മുദ്രാവാക്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ അതിൻ്റെ മുമ്പുണ്ടാകുന്ന ചില ഇൻസിഡൻസ് കൊണ്ടുണ്ടാകുന്ന പ്രചാരണമായിരിക്കും. ആ ഒരു മറ്റൊരെന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പം ഇവർ പറയുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതൊക്കെ ഈ ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ വരുന്നത്. അതേപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് കപട രാഷ്ട്രീയ ഒരു മനോഭാവം. ഇപ്പം ആ സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു പുഞ്ചിരിയും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കലും സലാം പറയലും, അത് കഴിയുമ്പോൾ പിന്നെ ഒരു പരിചയം റോട്ടുമെന്ന് കണ്ടാൽ പോലും ചിരിക്കാത്ത രീതിയിലുള്ള പ്രചാരണം, അത് ശരിക്കൊരു കപടതയാണ് എന്നുള്ളതാണ്.
അതെ. മറ്റൊരാളുടെ വോട്ട് എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരവസ്ഥയിലേക്ക്.
ആ ഞാൻ പോകുന്നു, അതെ അതെ. അത് കഴിയുമ്പോൾ പിന്നെ ആളെ കണ്ടിട്ടേ ഇല്ലാത്ത രീതിയിലേക്ക് പോകുക എന്ന് പറയുന്നത് അത് വലിയൊരു അപകടം നിറഞ്ഞ സംഗതിയാണ്.
എന്താണെങ്കിലും ഒരാളുടെ വ്യക്തിത്വം പാടെ ഇല്ലാതെയാകാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ ഒന്നാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ. മറ്റേ ലാസ്റ്റ് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ള, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇഷ്ടപ്പെട്ട ഒരു പാർട്ടിക്കോ ഒരു രാഷ്ട്രീയ നിലപാടിനോ വേണ്ടിയിട്ട് ഓടുന്ന അത്രത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നന്മയിൽ മറ്റ് മതപരമായിട്ടുള്ള നന്മകൾ എടുത്തു നോക്കുന്ന സമയത്ത് അതിനു വേണ്ടിയിട്ടും ഓടുന്നു. ഇപ്പോൾ ആരാധന ചിലപ്പോൾ ഈ ഒരു അവസരത്തിൽ ആരാധനകൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. സ്ഥിരമായിട്ട് നിസ്കരിക്കുന്ന ആളായിരിക്കും, പക്ഷേ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതിൻ്റെ ജാതക്കോ മറ്റിനൊക്കെ പോയിട്ട് ആരാധന.
തെരഞ്ഞെടുപ്പ് എന്നാ തീർന്നു.
അപ്പോൾ ഒരു 2 മാസത്തേക്ക് ഒന്നിന് കൊടുക്കുന്ന ഒരു വല്ലാത്തൊരു പരിഗണന അല്ലെങ്കിൽ സ്ഥാനം, നേരെ മറിച്ച് നമ്മുടെ വേണ്ടപ്പെട്ട സംഗതികളിൽ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നിടത്ത് എന്ത് ചെയ്യാൻ പാടില്ല, പോകാനും പാടില്ല എന്നുള്ളൊരു ഗൗരവം നടന്നു.
അതും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്.
അതെ അതെ, സമയപ്രവർത്തനം. അതെ അതെ,
അതോടൊപ്പം തന്നെ ആത്യന്തികമായി നമുക്ക് ബാധ്യതയുള്ളത് റബ്ബിനോടാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടാകുക.
റബ്ബിനോടാണ് തീർച്ചയായും.
ആരാധനകളിൽ നിന്ന് വിട്ടുപോകാതിരിക്കുക. അതോടൊപ്പം തന്നെ അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുള്ള വ്യക്തിത്വമുണ്ട്, ആ വ്യക്തിത്വത്തിനപ്പുറത്തേട്ട് പ്രവർത്തിക്കാതിരിക്കുക. ഏറ്റവും നല്ലൊരു തെരഞ്ഞെടുപ്പ് കാലം നമ്മളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനനുഗ്രഹിക്കുമാറാകട്ടെ. കാഷ്വൽ ടോക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.